ഗൈസ്, അങ്ങനെ ഒഡീഷ ഉൾപ്പെടെയുള്ള പതിനാല് ക്ലബ്ബുകളും ഇപ്പോൾ I S L participation confirmed ആയി കഴിഞ്ഞു. ഇന്നലെ വന്നിട്ടുള്ളൊരു വാർത്തയായിരുന്നു, ഇപ്പം ഏത് വേദികളിലൊക്കെ വെച്ചാണ് ഒരു കളിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കൺഫർമേഷൻ കൊടുക്കണമെന്ന് പറയുന്നത്. അതിലിപ്പം കൊൽക്കത്ത ക്ലബ്സിന്റെ ഒരു കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാനും സോൾട്ട് ലേക്ക് തന്നെയായിരിക്കും ഒരു ഹോം വെന്യൂ എന്ന നിലയിലുണ്ടാകുക. അതുപോലെ മുഹമ്മദൻ കളിക്കാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ കിഷോർ ഭാരതിയിലായിരിക്കും. ഒരു ക്ലബ്ബും കൂടി കൊൽക്കത്തയിൽ കളിക്കുമെന്ന് പറയുന്നൊരു വിവരമാണ്. അതായത് inter kashi കൊൽക്കത്തയിലാണ് കളിക്കാൻ പോകുന്നത്. അപ്പം ബരാസാത്ത് സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ കല്യാണി സ്റ്റേഡിയത്തിലോ ആയിരിക്കും കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. എനിക്ക് ഈ കാര്യത്തിൽ ചെറിയൊരു എതിരഭിപ്രായമുണ്ട്. കാരണം ഓൾറെഡി അവരുടെ സ്റ്റേഡിയത്തിന്റെ പണിയൊക്കെ തുടങ്ങി ചിലപ്പോൾ അടുത്ത വർഷങ്ങളിലൊക്കെ അവർക്ക് അവരുടെ സ്വന്തം സ്റ്റേറ്റിൽ കളിക്കാൻ പറ്റും. പക്ഷേ അവർ കൊൽക്കത്തയിൽ എന്തിനു കളിക്കണമെന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. അവർക്ക് അടുത്ത സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ. അതായത് ഇപ്പം യു യു പി നിന്നുള്ളൊരു ക്ലബ്ബാണ് inter kashi എന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ ഡൽഹി എന്ന് പറയുന്നൊരു സ്പോട്ട് അവർക്ക് നോക്കാം. ഇപ്പോൾ അംബേദ്കർ സ്റ്റേഡിയം ഒക്കെ ഒരു നല്ല ഓപ്ഷനാണ് റെഡിയാക്കി കൊണ്ടുവരിക. എനിക്കറിയത്തില്ല അവൈലബിലിറ്റി എത്രത്തോളമാണെന്നുള്ളത്. അതുപോലെ രാജസ്ഥാൻ അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ്, ഇപ്പോൾ അയൽ സംസ്ഥാനമാണ്. അപ്പം രാജസ്ഥാനിലും ഒരു നല്ലൊരു സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാണ്ട് വേറെ ഇപ്പം ജാർഖണ്ഡ് ആണെങ്കിലും അടുത്ത സ്റ്റേറ്റ്, അയൽ സ്റ്റേറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് നോക്കാൻ എന്തുകൊണ്ട് ബംഗാളിലേക്ക് പോകുന്നു പറയുന്നൊരു ചോദ്യമുണ്ട്. കാരണം അവർക്ക് അങ്ങനെയുള്ള ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലുമൊക്കെ ഫാൻസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിപ്പം കൊൽക്കത്തയിൽ ഓൾറെഡി മൂന്ന് ക്ലബ്ബുണ്ട്. അതിനോടൊപ്പം മറ്റൊരു പുറത്തുനിന്നൊരു ക്ലബ്ബ് വരുമ്പോഴത്തേക്കും അവർക്ക് എത്രത്തോളം ഹോം സപ്പോർട്ട് കിട്ടുമെന്ന് പറയുന്ന കാര്യം അറിയത്തില്ല. അതേപോലെ തന്നെ ബാക്കി ക്ലബ്ബുകളൊക്കെ തന്നെ അവരുടെ ഓൺ സ്റ്റേഡിയത്തിൽ തന്നെ ആയിരിക്കും കളിക്കാനുള്ള സാധ്യത. ഇവിടെ പഞ്ചാബിന്റെ കാര്യം കൂടിയാണ് അറിയേണ്ടത്. പഞ്ചാബ് ഇത്തവണയും ഡൽഹിയിൽ തന്നെ കളിക്കാനാണോ പ്ലാൻ എന്നുള്ളത്. ഇത്തവണയെങ്കിലും പഞ്ചാബ് ഓപ്ഷൻസ് നോക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഷോർട്ട് ഒരു പീരീഡിൽ അവൈലബിലിറ്റി എന്ന് പറയുന്ന സ്റ്റേഡിയങ്ങളൊക്കെ എത്രത്തോളം അവൈലബിൾ ആണ്, എത്രത്തോളം പ്രിപ്പയർഡ് ആണ് എന്ന് പറയുന്നൊരു ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നൊരു ഫാക്ടറുള്ളത്. എന്താണെങ്കിലും ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഏത് രൂപത്തിലായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് പറയുന്നൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോഴും പല അൺസർട്ടനിറ്റിക്കൊടുവിൽ പല ടീമുകളുടെയും വിദേശ താരങ്ങളൊക്കെ പോകുന്നു. മിക്കവാറും പല ടീമുകളും ഒരു ഹാഫ് ബേക്ക്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ടീംസ് ആയിട്ടായിരിക്കും മിക്കവാറും ഇന്ത്യൻ സ്ക്വാഡായിട്ട് കളിക്കുന്ന ചില ടീമുകളെ കാണാം, ഫുൾ പൊട്ടൻഷ്യൽ കളിക്കുന്ന ഒരു ടീമുകളെ കാണാം. അപ്പം നമുക്ക് വലിയ ചില വിജയങ്ങൾ, ഹ്യൂമിലിയേഷൻസ്, പിന്നെ അട്ടിമറികൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ചിലപ്പോൾ ഒരു വെറൈറ്റി ആകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം ഇതൊരു രസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, രസം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഏത് രൂപത്തിലായിരിക്കും വരിക എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് മിഷൻ സൈനിങ്.